Yesvantpur Kannur എക്സ്പ്രസിലെ യാത്രക്കാരന് എലിയുടെ കടിയേറ്റു. കോഴിക്കോട് ചെറുപ്പ സ്വദേശി കെ സി ബാബുവിനെയാണ് സ്ലീപ്പർ കോച്ചിൽ നിന്ന് എലി കടിച്ചത്. കാലിന്റെ വിരലിന് പരിക്കേറ്റ അറുപത്തിനാലുകാരൻ മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടി.
ചൊവ്വാഴ്ച പുലർച്ചെ നാലരയോടെയാണ് ബാബുവിന്റെ കാലിന്റെ പെരുവിരലിന് എലി കടിച്ചത്. സ്ലീപ്പർ കോച്ചിൽ ഉറങ്ങുന്നതിനിടെയായിരുന്നു സംഭവം. യശ്വന്ത്പൂർ കണ്ണൂർ എക്സ്പ്രസിൽ യശ്വന്ത്പൂർ നിന്ന് കോഴിക്കോട്ടേക്കുള്ള യാത്രക്കാരനായിരുന്നു അറുപത്തിനാലുകാരനായ കെ സി ബാബു. തിരൂരിൽ ഇറങ്ങിയ മറ്റൊരാൾക്കും എലിയുടെ കടിയേറ്റതായി ബാബു പറഞ്ഞു.
വൈകുന്നേരം എട്ട് മണീൻ്റെ ട്രെയിനിന് കയറിയതാണ് യശ്വന്ത്പൂർ കണ്ണൂർ എക്സ്പ്രസ്. അത് ഞങ്ങളവിടുന്ന് കയറി എസ് ടുവിലായിരുന്നു എൻ്റെ റിസർവേഷനിൽ. എൻ്റെ ഒരു നാലര മണിക്ക് ഉറങ്ങാൻ നല്ല ഉറക്കമാണ്. നല്ല ഉറക്കം കിട്ടുമ്പോഴാണ് എന്തോ ഒന്ന് ഒരു ഒരു പെട്ടെന്നൊരു വേദനയും ഒരു ഇത് കൂടി വന്നു. അതിൽ തട്ടി എണീച്ച് തട്ടി എഴുന്നേറ്റ് നോക്കുമ്പം നല്ല ബ്ലീഡിങ് വരുന്നുണ്ട് കാലിന് പോകുന്നത്. അപ്പോൾ അപ്പുറത്തുള്ള ആൾ എഴുന്നേറ്റ് ഇരിക്കുന്നുണ്ട്. അയാൾ പറഞ്ഞ് ഇനി എന്തോന്ന് കടിച്ചിരുന്നു നോക്കുമ്പോൾ ഞാൻ നോക്കിയപ്പോൾ കണ്ടത് എലിയാണ്.
കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലെത്തിയ ഉടൻ റെയിൽവേ അധികൃതർ പ്രാഥമിക ചികിത്സ നൽകി. കോച്ചിൽ വൃത്തിഹീന സാഹചര്യമായിരുന്നു. നിയമ നടപടി സ്വീകരിക്കുമെന്ന് ബാബു അറിയിച്ചു.
അശ്രദ്ധേൻ്റെ ഭാഗം കാരണം ഒരു ക്ലീനിങ് ഇല്ല, ക്ലീനിങ് സ്റ്റാഫ് ഉണ്ടോ ചെയ്യുന്നില്ല ഒക്കെ. അതിൻ്റെ അല്ലാണ്ട് പോയി എലിയൊന്നും പാഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല. എലിയും ചേരയും പാമ്പും ഇതിലൊന്നും പാഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല. ആളുകൾക്ക് എന്ത് സേഫ്റ്റി പ്രകാരം ഇതിലിപ്പോൾ പോവുക. നമുക്കിപ്പോൾ എല്ലാവർക്കും എ സി ടിക്കറ്റൊന്നും എടുത്ത് പോകാൻ കഴിയുമല്ലോ. എൻ്റെ ഞാൻ ഇത് തുടർ നടപടി ലീഗലായിട്ട് പോകാൻ തീരുമാനം. എന്താ എൻ്റെ ഒരു ആവശ്യമല്ലത്.
കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയ ബാബു വിഷബാധയ്ക്കെതിരായ വാക്സിൻ എടുത്തു. ഇനി മൂന്ന് തവണ കൂടി കുത്തിവയ്പ് എടുക്കണമെന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചു. A K Latheesh, Kozhikode.